ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഏറ്റവും ഇപ്പോൾ ട്രെൻഡിങ്ങായി പോയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ് invisible chain. നമുക്കത് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്തെടുക്കുകയെന്ന് നോക്കാം. അതിനാവശ്യമുള്ള മെറ്റീരിയൽ ഗിയർ വയറ്, പിന്നെ ഒഴിവാക്കാൻ പറ്റാത്ത മെയിൻ ഒരു മെറ്റീരിയലാണ് ഗിയർ ലോക്ക്. നമുക്ക് ബീഡ്സ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഗിയർ ലോക്ക് ആവശ്യമുണ്ട്. പിന്നെ പെൻഡൻറ്റ്, ഞാൻ ഒരു പെൻഡൻറ്റ് വെച്ചിട്ടാണ് ഇതിപ്പോൾ ചെയ്യുന്നത്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം, നമ്മുടെ ഐഡിയയ്ക്ക് അനുസരിച്ച് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ നമുക്ക് ആവശ്യം ഇതിൻ്റെ ബാക്കിൽ ഹൂക്ക് ഇടുന്നിടത്ത് ഇടാനുള്ള വട്ടക്കണ്ണി, ഒരു ഫിഷ് ഹൂക്ക്, പിന്നെ 3 mm ചെറിയ ഗോൾഡൻ ബീഡ്സ്, കുറച്ച് വൈറ്റ് ബീഡ്സ്, ചെറിയ വൈറ്റ് ബീഡ്സ്. ഇത്ര ഐറ്റമാണ് നമുക്കിപ്പോൾ ആവശ്യമുള്ളത്. നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ നമുക്ക് ആവശ്യമുള്ള ലെങ്ത്തിൽ ഗിയർ വയർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് സെൻറ്ററിൽ പെൻഡൻറ്റ് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ രണ്ട് സൈഡിലും രണ്ട് രണ്ട് വൈറ്റ് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് കറക്റ്റായിട്ട് സെൻറ്റർ പിടിച്ചു കൊടുക്കുക. നമ്മൾ ഈ സൈഡ് ഒപ്പം പിടിച്ചു കൊടുക്കുക. എന്നിട്ട് സെൻറ്ററിലേക്ക് ആക്കിയിട്ട് രണ്ട് സൈഡിലും ഗിയർ ലോക്ക് ഇട്ടിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ രണ്ട് സൈഡിലും ഇപ്പോൾ ഗിയർ ലോക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സെൻറ്റർ ആണോ എന്ന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അതൊരു വശത്തേക്ക് ആയിപ്പോയാൽ അതിൻ്റെ ഭംഗി മൊത്തം പോവും. ഇനി നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഒരുപാട് ടൈറ്റ് ആവാതെയും ലൂസ് ആകാതെയും കറക്റ്റായിട്ട് വേണം നമ്മൾ ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റില്ല. നമുക്ക് പ്ലെയർ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പെൻഡൻ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എത്ര ഗ്യാപ്പിലാണോ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ഗ്യാപ്പിൽ നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം.
ഞാൻ ഈ ഒരു ഡിസ്റ്റൻസിലാണ് ചെയ്യുന്നത്. ഗിയർ ലോക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു വൈറ്റ് ബീഡ് ഇട്ടിട്ടുണ്ട്. സെൻറ്ററിലൊരു ഗോൾഡൻ ബീഡ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒരു വൈറ്റ് ബീഡ് ഇട്ടിട്ട് നമ്മൾ ഗിയർ ലോക്ക് ഇട്ടിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണേ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. വീണ്ടും നമ്മളൊരു ഡിസ്റ്റൻസിൽ ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. പ്രസ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വൈറ്റ് ബീഡ് 3 mm, വീണ്ടും ഒരു വൈറ്റ് ഗിയർ ലോക്ക് ഇട്ടിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുത്തു.
ഹലോ നിയാസ്ക,
ഇത് തന്നെ നമ്മൾ റിപ്പീറ്റ് ചെയ്യണം.
മെസ്സേജ് എങ്ങനെയുണ്ട്?
വീണ്ടും ഈ സൈഡ് നമ്മൾ അതുപോലെ തന്നെ സെയിം ആയിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇതേ ഡിസ്റ്റൻസിൽ കറക്റ്റായിട്ട് നമ്മളൊരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കുക. സെയിം തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഇപ്പൊ സൗണ്ടില്ലേ? ഇപ്പൊ ഓണാക്കിയോ ഓഫാക്കി ഓണാക്കിയോ സൗണ്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്. സൗണ്ട് ഇന്നലെ പോയപ്പോ രണ്ടു പ്രാവശ്യം പോയപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചു. ഇപ്പൊ ഓഫാക്കി ഓണാക്കിയപ്പോ സൗണ്ടില്ലേ? ഞാൻ നിനക്ക് വീഡിയോ കോൾ ചെയ്യട്ടെ? ആ, ഇല്ലില്ല, ഡിഷാണ് കണക്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞു ഓണാക്കി.
ഇങ്ങനെയാണ് വരിക. നമ്മൾ വീണ്ടും ഈ ഭാഗത്ത് ഒരെണ്ണം കൂടെ ഇട്ട് കൊടുക്കാം.
അത് ഇടയ്ക്ക് അത് ഇപ്പൊ ഓഫാക്കി ഓണാക്കിയ സൗണ്ട് വരും.
ഞാൻ ചോദിക്കുന്നത് ഇതിപ്പോ ഈ സൗണ്ട് പോണതിപ്പോ എനിക്കറിയാം, ഇതുവരെ അങ്ങനെ ട്രബിൾ ഉണ്ടായിരുന്നില്ല സൗണ്ടിന്റെ. ഇപ്പൊ സൗണ്ടില്ല. ഇപ്പൊ ടിവിയിലും വോളിയം വെച്ചു, ടിവിയിലും വോളിയം വെച്ചു, ടിവിയിലും സൗണ്ട് കൂട്ടി. മൂന്ന് കാണുന്നു, സൗണ്ടില്ല.
ഇതാണിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഇത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇനി ഈ ബീഡ്സിന് പകരം നമുക്ക് പെൻഡൻറ്റ് നമുക്ക് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുക്കാം. എങ്ങനെയാണോ നമ്മുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിനി ഒരു സെറ്റ് കൂടെ ബീഡ്സ് കയറ്റുന്നുണ്ട്. ഇത്രയാണ് നമ്മുടെ invisible ചെയിനിന് നമുക്ക് പണിയുള്ളത്. എളുപ്പം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ദേ ഇനി നമ്മൾ ഇതിന് ഹൂക്ക് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. ഒരു വൈറ്റ് ബീഡ് കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ ലോക്ക് ഇടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കണ്ണി അതിട്ട് കൊടുക്കാം. ഇനി ഈ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് ഗിയർ ലോക്കിൻ്റെ ഉള്ളിലേക്ക് ഇറക്കിയെടുക്കാം. നന്നായി വലിച്ച് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായി ടൈറ്റ് ചെയ്ത ശേഷം നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വരുന്ന പീസ് കട്ട് ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നമുക്കിനി ഹൂക്ക് കൂടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഗിയർ ലോക്ക് ഇട്ട് കൊടുക്കാം. ഒരു ബീഡിടുക. നമ്മുടെ ലോക്ക് ഇട്ട് കൊടുക്കാം. ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഗിയർ വയർ ഇട്ടെടുക്കാം. നന്നായി വലിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്കിത് ഒരു നെക്കിൽ സെറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ മാല നമ്മളിവിടെ ഒരു നെക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്നൊരു നെക്ലസ്സാണ്. സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമ്മുടെ കയ്യിലുള്ള പെൻഡൻറ്റോ നമ്മുടെ പഴയ മാലയുടെയൊക്കെ പെൻഡൻറ്റ് എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.